മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം സമാപിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഞ്ചാടി വർണ്ണത്തുമ്പി കലോത്സവം സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുപ്പത് അങ്കണവാടികളിൽ നിന്നുള്ള കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ എന്നിവർക്കായി പ്രത്യേക കലാപരിപാടികളും നടന്നു. കുട്ടികളിൽ കലാപരമായ അഭിരുചികൾ വളർത്തുന്നതിനും സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രസംഗ മത്സരം, action song single, action song group, കഥ പറച്ചിൽ, ക്വിസ് മത്സരം, പ്രച്ഛന്നവേഷം, ഓർമ്മ പരിശോധന, മിഠായി പെറുക്കൽ, പുഞ്ചിരി മത്സരം, കളറിംഗ്, തവളച്ചാട്ടം, ഗ്രൂപ്പ് സോങ് എന്നിവയും ബാലസഭാ കുട്ടികൾക്കായി ചിത്രരചന, പ്രസംഗം, ഓണപ്പാട്ട് ഗ്രൂപ്പ്, ക്വിസ് മത്സരം, കസേരകളി, ബോൾ പാസിംഗ്, ലളിതഗാനം എന്നിവയുമായിരുന്നു പ്രധാന മത്സരയിനങ്ങൾ. സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ വിജയികൾക്ക് ട്രോഫികളും മറ്റ് സമ്മാനങ്ങളും വിതരണം ചെയ്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers, അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.